ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുഖ്യാതിഥികൾക്ക് വലിയ ക്ഷാമം നേരിടുന്നുണ്ട്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് നിയമ നടപടി നേരിടുന്ന ബ്ലോഗർ TS സഞ്ജുവിനെ മാഗസിൻ പ്രകാശനത്തിന്റെ മുഖ്യാതിഥിയാക്കിയ ഒരു പൊതുപരിപാടി സർക്കാർ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷന്റെ സ്റ്റുഡന്റ് മാഗസിൻ പ്രകാശനത്തിനാണ് സഞ്ജുവിനെ മുഖ്യാതിഥിയാക്കിയിരിക്കുന്നത്.
ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചതടക്കം ഗതാഗത നിയമലംഘനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ ശിക്ഷ അനുഭവിച്ച ആളാണ് ആലപ്പുഴ കലവൂർ സ്വദേശിയായ TS Sanju എന്ന സഞ്ജു ടെക്കി. ഹൈക്കോടതി ഉൾപ്പെടെ ഇടപെട്ട വിഷയത്തിൽ വിചാരണ നടപടികൾ കീഴ്ക്കോടതിയിൽ തുടരുകയാണ്. ആ ആളെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന പേരിൽ മാഗസിൻ പ്രകാശന ചടങ്ങിൽ മുഖ്യ അതിഥിയാക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗവും CPIM നേതാവുമായ R Riyas ആണ് പരിപാടിയുടെ സംഘാടകൻ. അധ്യക്ഷ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari. ഉച്ചയ്ക്ക് 2 മണിക്ക് മണ്ണഞ്ചേരി സർക്കാർ ഹൈസ്കൂളിലാണ് പരിപാടി. നാട്ടുകാരനെന്ന നിലയിലാണ് സഞ്ജു ടെക്കിയെ മാഗസിൻ പ്രകാശനത്തിലേക്ക് ക്ഷണിച്ചതെന്നാണ് R റിയാസിന്റെ വിശദീകരണം. മോട്ടോർ വാഹന നിയമലംഘനത്തിന് കേസുണ്ടെങ്കിലും യുവാവിന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും ന്യായീകരിക്കുന്നു. 24 ആലപ്പുഴ.
ഈ ടെക്കിയൊക്കെ സമൂഹത്തിന് എന്ത് മാതൃകയാണാവോ എന്തോ. കാഴ്ചക്കാർക്ക് വേണ്ടി എന്ത് നിയമലംഘനവും നടത്തിയത് യൂട്യൂബിലിട്ട് വ്യൂവർഷിപ്പും കൂട്ടുന്നവർക്ക് ഇതൊക്കെ പ്രോത്സാഹനമാണ്. അവസാനിപ്പിക്കണം.